Chekuthante Pranayam. രചന ആതിര വിഷ്ണു. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. എനിക്ക് എന്തിഷ്ടാണെന്നോ കിളിക്കുഞ്ഞേ, ഒരു പഞ്ഞിയിൽ തൊട്ടതുപോലെയാ നിന്നിങ്ങനെ തൊടുമ്പോ, നിന്നിൽ അമരുമ്പോഴൊക്കെയും അങ്ങനെയാ. അതുപോലെ മത്ത് പിടിപ്പിക്കുന്ന പോലുള്ള സുഗന്ധവും. അവളെ പൂർണ്ണമായും തളർത്തിക്കളയുന്ന വാക്കുകൾ. അവൻ്റെ ശ്വാസം പതിയുന്നിടം മുഴുവൻ തീപ്പൊള്ളലേൽക്കുന്ന പോലെ. അവളുടെ ഏറിയ മിടിപ്പറിയെ മുഖമൊന്നുയർത്തി ആ കുഞ്ഞു മുഖത്തേക്ക് നോക്കി ആദി. വിറക്കുന്ന മേൽ ചുണ്ടിൽ പൊടിയുന്ന വിയർപ്പിലേക്ക് കൊല്ലുന്നൊരു ചിരിയോടവൻ നോക്കി. ഞാനൊന്നും ചെയ്തിട്ടില്ല അപ്പു, വെറുതെ എൻ്റെ കൊച്ച്. ആദി വീണ്ടും എന്തോ പറഞ്ഞു തുടങ്ങിയതും വല്ലാത്തൊരു വെപ്രാളത്തോടെ അവൻ്റെ അധരങ്ങളെ കൈയുയർത്തി തടഞ്ഞു നിർത്തിയവൾ കണ്ണുകൾ വിടർത്തി ആദി അവളെ ഒന്ന് നോക്കി. മോഹിച്ചു പോകുന്നുണ്ട് പലതും. മനസ്സും ശരീരവും അത്രയും കൊതിക്കുന്നുണ്ട് ഈ പെണ്ണിനെ, തൻ്റേത് മാത്രമായവളെ. നീ എന്നെ ചീത്തയാക്കുവാ അപ്പു. തടസ്സം തീർത്ത് അവളുടെ കുഞ്ഞു കൈ പിടിച്ചു മാറ്റിക്കൊണ്ട് പറയുന്നതിനൊപ്പം ആ അധരങ്ങളെ ഒന്നാകെ പൊതിഞ്ഞെടുത്തു ആദി. മീരയൊന്ന് വിറച്ചു. കൈകൾ ആദിയുടെ പുറത്തും ഇടുപ്പിലുമായി മുറുകി. അന്നാദ്യമായി അവൻ്റെ കൈകളുടെ സ്ഥാനവും മാറി. അവളുടെ കഴുത്തിലൂടെ അവ പാഞ്ഞിറങ്ങി അവളുടെ മൃദുലമായ മാറിലമർന്നു. ഞെട്ടലോടെ ഒന്ന് പിടഞ്ഞു പോയവൾ കണ്ണുകൾ ആലസ്യത്തോടെ കൂമ്പി. വിരലുകൾ അവനിലേക്കാഴ്ന്നു. ഒട്ടും നോവിക്കാതെയുള്ള അവൻ്റെ കൈകളുടെ ചലനം, ജീവൻ കവർന്നെടുക്കുന്നത് പോലെയൊരു ചുംബനം. അത്രയും കൊതിയോടെയായിരുന്നു അവൻ്റെ പ്രവൃത്തികൾ ഓരോന്നും. കൈകൾ അവിടെ നിന്നും അകറ്റി മാറ്റാൻ തോന്നുന്നുണ്ടായിരുന്നില്ല ആദിക്ക്. ആദ്യമായി അറിയുന്ന പെണ്ണുടലിൻ്റെ വിസ്മയത്തിൽ അവ അവിടെ തന്നെ വിശ്രമം കൊണ്ടു. ഏതോ ഒരു നിമിഷം അവൾ തളർന്നു പോകുന്നു എന്ന് തോന്നിയതും ചുണ്ടുകളൊന്നുകൂടി ഒപ്പിവലിച്ചുകൊണ്ട് അവൻ വേർപെടുത്തി. എന്നിട്ടും അകലാൻ കൊതിക്കാതെ അവൻ്റെ ചുണ്ടുകൾ അവളുടെ മുഖമാകെ അലഞ്ഞു. കണ്ണിലും കവിളിലും നീണ്ട നാസികത്തുമ്പിലെ കുഞ്ഞു നക്ഷത്രത്തിലുമൊക്കെയായി അവ പതിഞ്ഞു. അവൻ്റെ ശരീരത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ അവളും അറിയുന്നുണ്ട്. കുഞ്ഞു കൈകൾ കൊണ്ട് അവനെ പൊതിഞ്ഞു പിടിച്ചു മീര. ആദിയുടെ കിതപ്പുകൾ നിലക്കുവോളം, ശരീരം തണുക്കുവോളം. കാരണമേതുമറിയില്ലെങ്കിലും അവളവനെ കരുതലോടെ ചേർത്തു പിടിച്ചു. ആദിയുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. മുഖമുയർത്തി നോക്കുമ്പോൾ കാണുന്ന അവളുടെ കുഞ്ഞുമുഖം. നീ എന്നെ താങ്ങോ കിളിക്കുഞ്ഞേ, എൻ്റെ പ്രണയം മുഴുവൻ അറിയാം. എൻ്റെയാ? ആദി ശരിക്കുമൊന്ന് ഞെട്ടി. അത്രയും പതിഞ്ഞുപോയ ആ വാക്കുകൾ, തൻ്റെ ചോദ്യത്തിലുണ്ടായ അവളുടെ കുഞ്ഞു പരിഭവം. ആദ്യമായി കാണുന്ന അവളുടെ ആ ഭാവത്തിലേക്ക് കൗതുകത്തോടെ അതിലേറെ പ്രണയത്തോടെ നോക്കിപ്പോയവൻ. നമസ്കാരം. പ്രധാന വാർത്തകൾ. SP Chandrasekhar IPSന്റെ ഘാതകൻ അറസ്റ്റിൽ. ലോറി ഡ്രൈവറായിരുന്ന സത്യയാണ് പോലീസ് പിടിയിലായത്. സ്വയം കുറ്റം സമ്മതിച്ചുകൊണ്ട് കീഴടങ്ങിയായിരുന്നു ഇയാൾ. മുൻവൈരാഗ്യമാണ് കൊലപാതകത്തിന് പിന്നിലുള്ള കാരണമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ ACP Ayush Varma വ്യക്തമാക്കി.
ഹോസ്പിറ്റലിൽ സ്ഥാപിച്ചിരിക്കുന്ന TV വഴി കാണുന്ന വാർത്തയിലേക്ക് ഒരു ഞെട്ടലോടെ നോക്കിയിരുന്നു പോയി ഇന്ദ്രൻ. ചുണ്ടുകൾ അറിയാതെ ആ പേര് ഉരുവിട്ടു പോകുമ്പോൾ സ്ക്രീനിൽ തെളിഞ്ഞു കാണുന്ന സത്യയുടെ ചിത്രത്തിലേക്ക് അയാൾ ഒരു ഞെട്ടലോടെ നോക്കിപ്പോയി. അവരെ ഒന്നും ചെയ്യരുത് ഇന്ദ്ര.
അവരെ ഒന്നും ചെയ്യരുത് ഇന്ദ്ര.
അലറി വിളിച്ച് കരയുന്ന രണ്ടുപേരുടെ കരച്ചിലിനൊപ്പം കാതിൽ മുഴങ്ങി കേൾക്കുന്ന യാചന നിറഞ്ഞ മറ്റൊരു സ്വരം. ശക്തമായ മഴയിൽ അലിഞ്ഞില്ലാതെയായ രണ്ട് സ്ത്രീകളുടെ കരച്ചിൽ. അമ്മയുടെ ചൂടിൽ നിന്നും പിടിച്ചു വലിച്ചു കൊണ്ടുപോയൊരു കുഞ്ഞിന്റെ അലറി കരച്ചിൽ. ചെയ്തു കൂട്ടിയ പാപങ്ങളൊന്നിച്ച് മനസ്സിലേക്ക് ഇരമ്പി വന്നതും ശ്വാസമെടുക്കാൻ പോലും മറന്നുകൊണ്ട് അയാൾ തറഞ്ഞിരുന്നു പോയി.
അളിയാ.
മാധവൻ വന്ന് തട്ടി വിളിച്ചതും ഇന്ദ്രനൊരു ഞെട്ടലോടെ അയാളെ നോക്കി. മാധവന്റെ നോട്ടവും TV സ്ക്രീനിൽ വീണ്ടും വീണ്ടും കാണിക്കുന്ന വാർത്തയിൽ തന്നെയായിരുന്നു. വല്ലാത്തൊരു ഭയം ഇരുവരിലും മിന്നിമാഞ്ഞു. ചെയ്തു കൂട്ടിയതിൻ്റെ എല്ലാം ഫലം തിരിച്ചു കിട്ടാൻ പോകുന്നെന്നാരോ ഉള്ളിലിരുന്ന് പറയുന്ന പോലെ.
അച്ഛനറിഞ്ഞോ? വിളിച്ചിരുന്നു. അളിയനെയും കൂട്ടി എത്രയും പെട്ടെന്ന് തന്നെ ചെല്ലാൻ പറഞ്ഞു.
ഇന്ദ്രന്റെ ചോദ്യത്തിന് മാധവൻ മറുപടി നൽകിയതും മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് ഇന്ദ്രൻ എഴുന്നേറ്റ് അയാൾക്ക് പുറകെ ചെന്നു. ആദ്യേട്ടാ. ധാവണിക്ക് മുകളിലൂടെ അവന്റെ മുഖം മാറിലേക്ക് അമർന്നതും വിറയലോടെ അവന്റെ പേര് ചൊല്ലിയവൾ. ആദിയിലൊരു പുഞ്ചിരി വിരിഞ്ഞു. പതിയെ മുഖമൊന്നുയർത്തി നോക്കിയതും കണ്ണുകൾ വല്ലാതെ തിളങ്ങി. ഒന്നുയർന്നുകൊണ്ട് അവൻ അവളുടെ നെറുകയിൽ ചുണ്ടുകൾ അമർത്തിയൊന്ന് മുത്തി.
പ്രണയമാണെപ്പോഴും മനോഹരമായ തീവ്രമായ പ്രണയം. അത് ഇരുവരിലും ഭ്രാന്ത് പിടിച്ചതുപോലെ പടർന്നു പിടിച്ചു നിൽക്കുന്നു. ചുറ്റുമുള്ളതിനെയെല്ലാം വിസ്മരിച്ച് അവരിരുവരും മാത്രമായിട്ടുള്ളൊരു ലോകം. അവിടെ ആദ്യം അവൻ്റെ കിളിക്കുഞ്ഞ് മാത്രമേയുള്ളൂ. അവളുടെ കണ്ണിലും മനസ്സിലും ചിന്തകളിൽ പോലും അവനാണ്. പ്രണയമെന്താണെന്ന് ഓരോ നിമിഷവും അവൾ അറിയിക്കുകയാണവൻ. വന്യമായ സ്വാർത്ഥമായ പ്രണയം അവനിൽ നിറയുമ്പോൾ നിഷ്കളങ്കമായ പ്രണയമായിരുന്നു അവളിൽ. അപ്പോ അതേ, എനിക്കൊരു കാര്യം വേണം.
കള്ളത്തിന് നിറഞ്ഞ മുഖത്തോടെയായിരുന്നു ആ ചോദ്യം. കാര്യമൊന്നും മനസ്സിലാവാതെ അവന്റെ മുഖത്തേക്ക് സംശയത്തോടെ നോക്കിയതേയുള്ളൂ മീര.
എനിക്കിവിടെ ഒന്ന് ചുംബിക്കണം അപ്പു. വീണ്ടും മാറിലേക്ക് തന്നെ അമർന്ന അവൻ്റെ മുഖം, കനത്ത ശ്വാസത്തിൽ കുതിർന്ന വാക്കുകൾ, ശരീരം കുഴഞ്ഞു പോകുന്നത് പോലൊരു തളർച്ച, ഉടലൊന്നാകെ കുളിര് കോരുന്ന പോലെ. പ്ലീസ്, അത്രയും കൊതിയായിട്ടല്ലേ പൊന്നെ. വീണ്ടും ആ ശബ്ദം. അവന് നൽകാൻ മറുപടി ഏതുമില്ലാതെ നിന്നുപോയവൾ. അവനുമറിയാം അവൾ ഒരിക്കലും എതിർക്കില്ലെന്നും. എന്നിട്ടും വെറുതെ ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തിൽ പോലും വിറക്കുന്ന തൻ്റെ കിളിക്കുഞ്ഞിനെ കാണാൻ, അവളുടെ കണ്ണിലും ഉടലിലും നിറയുന്ന പിടച്ചിൽ ആസ്വദിക്കാൻ. ആദ്യമൊന്നുയർന്നുകൊണ്ട് അവളുടെ ചുവന്നുപോയ മുഖത്തേക്ക് നോക്കി. തന്നിൽ ഉറക്കാതെ തെന്നിമാറുന്ന മിഴികൾ അവൻ ശാസനയോടെ സ്വന്തമാക്കി. ഈ കണ്ണുകൾ കൊണ്ട് വേറൊന്നും ഇനി നോക്കരുത് നീ. They belongs to me.
വിറക്കുന്ന അവൻ്റെ വാക്കിലും നോക്കിലും കുടുങ്ങി നിന്ന് പോയവളുടെ കവിളിൽ അവൻ്റെ കൈകൾ മുറുകി. അവളെ ഉറ്റുനോക്കിക്കൊണ്ട് തന്നെ അവൻ ആ അധരങ്ങളെ സ്വന്തമാക്കി. കീഴ്ചുണ്ടും മേൽചുണ്ടും ഒരുപോലെ പ്രണയം നിറഞ്ഞ അവൻ്റെ പ്രഹരങ്ങളെ ഏറ്റുവാങ്ങുമ്പോൾ പെരുവിരൽ ബെഡിൽ കുത്തിയൊന്നുയർന്നു പോയവൾ അപ്പോഴും മിഴികൾ അവൻ്റേതുമായി കൊരുത്തു വച്ചിരുന്നു. അവളെ ചുംബിച്ചുകൊണ്ട് തന്നെ തോളിൽ കുത്തിയ ധാവണിയുടെ പിന്നടർത്തി മാറ്റി. ഇടുപ്പിൽ കുത്തിയ ധാവണി തുമ്പുകൂടി അവൻ്റെ കയ്യിലൊതുങ്ങിയതും പൂർണ്ണമായും ആ ആവരണം അവളിൽ നിന്നും വലിച്ചൂരി മാറ്റിയവൻ. മീരയുടെ കിതപ്പുയർന്നു പോയത് അവനറിഞ്ഞു. അടുത്ത നിമിഷം അധരങ്ങൾ അടർത്തി മാറ്റിക്കൊണ്ട് അവൻ്റെ ചുണ്ടുകൾ അവളുടെ മാറിടുക്കിലേക്ക് അമർന്നു. ഏങ്ങിക്കൊണ്ടൊന്ന് പിടഞ്ഞു പോയവൾ ആദ്യമായി അറിയുന്ന അവൻ്റെ സ്പർശനം അവനു വേണ്ടി രക്തം പോലും ചൂട് പിടിക്കുന്നത് അവൾ അറിഞ്ഞു. മാറിടത്തിനെയും കടന്ന് അവൻ്റെ മുഖം പഞ്ഞി പോലുള്ള വയറിലേക്ക് അരിച്ചിറങ്ങി അമർത്തി വെച്ചതും പില്ലോയിലേക്ക് മുഖം അമർത്തി വെച്ചു കിതച്ചവൾ. പലവരും അവൻ്റെ ചുണ്ടുകൾ അവിടെ അമർന്നു മാറി. വിരലുകൾ നാഭിച്ചുഴിയിലേക്ക് ആഴ്ന്നിറങ്ങി. അവനേകുന്ന അനുഭൂതിയിൽ അറിയാതെ തടസ്സം തീർത്ത അവളുടെ വിരലുകൾ പതിയെ ഒന്ന് കടിച്ചു നുണഞ്ഞുകൊണ്ട് അവളെ തീർത്തും വിവശയാക്കിയവൻ ഒടുക്കം എപ്പോഴോ മോഹിപ്പിച്ചതിലേക്കുള്ള തടസ്സം പൂർണ്ണമായും അവൾക്ക് ചിന്തിക്കാനുള്ള സമയം കൂടി നൽകാതെ അഴിച്ചു മാറ്റിയതും ഞെട്ടലോടെ ഇരു കൈകൾ കൊണ്ട് മറച്ചു വെക്കാനൊരു പാഴ്ശ്രമം നടത്തി നോക്കി മീര. വശ്യമായ പുഞ്ചിരിയോടെ അവിടെ ഇരു കൈകളിലും അവനൊരു കൈയാൽ പിടുത്തമിട്ടു. അധികം ബലമില്ലാതെ അവ പിടിച്ചു മാറ്റുമ്പോൾ വല്ലാത്തൊരു തിളക്കമായിരുന്നു അവൻ്റെ കണ്ണിൽ. അത്രയും മോഹിപ്പിക്കുന്ന, അത്രയും കൊതിപ്പിക്കുന്ന ഒരു കാഴ്ചയും കണ്ണിലും മനസ്സിലും ഇന്നോളം പതിഞ്ഞിട്ടില്ലാത്തതുപോലെ അവൻ്റെ മിഴികൾ അവിടെ തന്നെ ഉറച്ചു നിന്നു. കണ്ണുകൾ തുറന്ന് അവനെയൊന്ന് നോക്കാൻ പോലും അവൾക്കായില്ല. ഇരു കൈകളും അവൻ്റെ ഒരു കൈയാൽ ബന്ധിക്കപ്പെട്ടതുപോലെ തന്നെ നിൽക്കുന്നു. വല്ലാത്തൊരു ശക്തിയുണ്ട് ആ പിടുത്തത്തിന്. ഏതോ ഒരു മാത്രയിൽ മുഖം അമർത്തി അവൻ ചുംബിച്ചു തുടങ്ങിയതും ഏങ്ങിക്കൊണ്ടൊന്നുയർന്നു പോയവൾ കൈകൾ അവൻ്റെ കയ്യിൽ നിന്നും വലിച്ചെടുക്കാൻ ശ്രമിച്ചു തോറ്റുപോയി. കാൽവിരലുകൾ അവൻ്റേതുമായി കൊരുത്തു വലിഞ്ഞു. അവളുടെ ചുണ്ടുകളുടെ നനവ് കൂടി മാറിലറിഞ്ഞു തുടങ്ങിയതും ശക്തമായി ഒന്ന് കിതച്ചുപോയി മീര. ശരീരം ഇപ്പോൾ പൊട്ടിത്തെറിക്കുമെന്നതുപോലൊരവസ്ഥ. ആദ്യമായി അറിയുന്ന അവളുടെ ഉടലിൻ്റെ മാർത്തവം അത്രയും മോഹത്തോടെ രുചിച്ചറിയുകയായിരുന്നു ആദ്യ ആ നിമിഷം. ശരീരം ചൂട് പിടിച്ചു തുടങ്ങിയതും അവളെ ഒന്നാകെ വരിഞ്ഞു മുറുക്കി പുണർന്നവൻ മുഖം മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് പൊതിയുമ്പോൾ ഇരുവരും അത്രമേൽ മോഹിക്കുകയായിരുന്നു. ഒരു ഉമ്മയിലൊന്നും ഒതുക്കാൻ പറ്റില്ലെന്ന് കിളിക്കുഞ്ഞെ, ഇത് മുഴുവൻ എൻ്റെയാ, എനിക്ക് വേണ്ടി മാത്രമുള്ളത്. അപ്പം എങ്ങനെയാ ഞാൻ?
പറഞ്ഞു തുടങ്ങിയവൻ്റെ വാക്കുകളിൽ തറഞ്ഞു പോയവൾ. ഞാൻ ആദി വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയതും ടേബിളിലിരുന്ന ഫോൺ റിങ് ചെയ്തത് ഒരുമിച്ചായിരുന്നു. ഒരു നിമിഷം അരിശത്തോടെ അവൻ ആ ഫോണിലേക്ക് ഉറ്റുനോക്കി. സൂഫി കോളിംഗ് എന്ന് കണ്ടത് ദീർഘമായി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അതെടുത്ത് കയ്യിലേക്ക് പിടിച്ചു. അവനെ ഒന്ന് നോക്കി മീര ബെഡിൽ സൈഡിൽ മടക്കി വെച്ചിരുന്ന പുതപ്പെടുത്ത് മേലേക്കിടാൻ ഒരുങ്ങിയതും അത് പിടിച്ചു വാങ്ങി നിലത്തേക്ക് എറിഞ്ഞുകൊണ്ട് അവളെ തന്നെ നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ചു ആദി. ശക്തമായി വിറച്ചു പോയിരുന്ന ഇരുവരും ആദ്യമായി ഒന്നിച്ച് ചേരുന്ന ഉടലുകളുടെ ചൂട്.
ഇങ്ങനെ മതിയപ്പു, എന്നിൽ നിന്ന് ഇനിയും നീ അകലാൻ ശ്രമിക്കരുത്. എനിക്ക് പറ്റില്ലടി. ജീവിച്ച് തുടങ്ങേണ്ട നമുക്കും.
മുഖം കുനിച്ച് നെഞ്ചിൽ പതുങ്ങിയവളുടെ നെറുകയിൽ മുത്തിക്കൊണ്ട് പതിയെ പറഞ്ഞുകൊണ്ട് തന്നെ അവളുടെ ധാവണി ഷോളെടുത്ത് ഒന്നിച്ചിരുവരെയും പൊതിഞ്ഞു. ആ നിമിഷം അവളിലൊരു ചിരി തുളുമ്പി വന്നു. വീണ്ടും ഫോൺ റിങ് ചെയ്തതും അവളെ നെഞ്ചിലേക്ക് അമർത്തി പതിയെ തട്ടിക്കൊടുത്തുകൊണ്ട് തന്നെ അവൻ ഫോൺ എടുത്തു. മറുവശത്തു നിന്നും കേൾക്കുന്ന വാർത്തയിൽ ആദിയുടെ പുരികമൊന്ന് ചുളിഞ്ഞു കണ്ണുകൾ കുറുകി.
പോവാനുള്ള ചോപ്പർ റെഡിയാക്ക്. Okay sir.
അത്രയും പറഞ്ഞ് സൂഫിയ കോൾ അവസാനിപ്പിക്കുമ്പോൾ ആദിയുടെ മിഴികൾ ഏട്ടനെന്ന് സേവ് ചെയ്ത നമ്പറിൽ നിന്ന് അയച്ചു കൊടുത്ത ന്യൂസിലൂടെ ചലിച്ചു. പോലീസുകാർക്കിടയിൽ കയ്യിൽ വിലങ്ങുമായി നിൽക്കുന്ന സത്യയെ കാണെ വിവേചിച്ചറിയാൻ പറ്റാത്തൊരു ഭാവം അവന്റെ മുഖത്ത് മിന്നിമാഞ്ഞു പോയി. ICU door തുറന്ന് ചിത്തു പുറത്തേക്കിറങ്ങിയതും അജു അഖിയും വേഗം അവൻ അരികിലേക്ക് ചെന്നു. He's out of danger, സഡേഷനിലാണിപ്പോ, ബോധം തെളിയാൻ സമയമെടുക്കും. ജിത്തു പറഞ്ഞുകൊണ്ട് തന്നെ അജുവിന്റെ തോളിൽ മുഖം അമർത്തി വെച്ചു. അത്രയും വേദന അനുഭവിച്ചു കഴിഞ്ഞിരുന്ന ഇപ്പോൾ എന്നും എപ്പോഴും കൂടെ ഉണ്ടായിരുന്നവനാണ്. എന്തിനിങ്ങനെ ഒരു കടുംകൈ ചെയ്തു എന്ന് പോലും അറിയില്ല. എന്തും ഏതും തുറന്നു പറയുന്ന തന്നോട് പോലും പറയാതെ ജീവൻ അവസാനിപ്പിക്കാൻ മാത്രം അവന് എന്ത് പ്രശ്നമാണ് ഉണ്ടായിരുന്നതെന്നും അറിയില്ല. ജിത്തുവിൻ്റെ അവസ്ഥ മനസ്സിലാക്കിയതുപോലെ അജു നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവനെ ചേർത്ത് പിടിച്ചു. അമ്മമാരും കരഞ്ഞുകൊണ്ട് ദൈവത്തിന് നന്ദി പറഞ്ഞു.
ഇനി നിങ്ങൾ വീട്ടിലേക്ക് ചെല്ല്, അവനോട് വരുമ്പോൾ വിളിക്കാം. എല്ലാവരും കൂടി ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ, ഞങ്ങളുണ്ടാവും ഇവിടെ.
ആകെ അമ്മമാരോടായി പറഞ്ഞതും ആദ്യമൊന്നും സമ്മതിച്ചില്ലെങ്കിലും അജുവും കൂടി അവർ നിർബന്ധിച്ച് ഡ്രൈവർക്കൊപ്പം പറഞ്ഞു വിട്ടു. അപ്പോഴും ഇന്ദ്രനും മാധവനും ഒന്നും അവിടെ ഇല്ലാതിരുന്നത് അജു ശ്രദ്ധിച്ചിരുന്നു.
നമ്മളിനി എന്ത് ചെയ്യും ഏട്ടാ? ആ പെണ്ണ് ചന്ദ്രശേഖരന്റെ വളർത്തുമകളാണെന്ന് മനസ്സിലായ അന്ന് തന്നെ അതിനെ കൊന്നുകളഞ്ഞാൽ മതിയായിരുന്നു. ഇതിപ്പോ
പറഞ്ഞു പൂർത്തിയാക്കാനാവാതെ ഇന്ദ്രൻ മുഖം കുനിച്ചിരുന്നു.
ഞാൻ അന്നേ പറഞ്ഞതാ ആദിയുടെ കല്യാണം ദയവായിട്ട് നടത്തിവെക്കാൻ. ഇതിപ്പോ ആദി സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ.
മാധവന് അസ്വസ്ഥതയോടെ തലതടവി.
സത്യക്ക് ഒരിക്കലും ഇങ്ങനെയൊന്നും തനിച്ച് ചെയ്യാനാവില്ല. അതിനർത്ഥം അവനെ വേറെ ആരെങ്കിലും സഹായിക്കുന്നുണ്ടെന്നാണോ?
വിശ്വൻ തന്റെ സംശയം മൂന്നുപേരോടുമായി ചോദിച്ചു. അവർക്കതിനുള്ള ഉത്തരം അറിയുമായിരുന്നില്ല.
വർഷങ്ങൾക്ക് മുമ്പേ നടന്നൊരു കാര്യം, ചന്ദ്രശേഖർ കൊല്ലപ്പെട്ടു എന്നറിഞ്ഞിട്ട് പോലും സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിരുന്നല്ല അയാളുടെ കൊലയാളി സത്യമായിരിക്കുമെന്ന്. ഇങ്ങനെ ഒരാൾ പകയും പ്രതികാരമായിട്ട് വർഷങ്ങളായിട്ട് കാത്തിരിക്കുന്നുണ്ടാവുമെന്ന്. നിന്റെ ഒരു നിർബന്ധം കൊണ്ടാണ് ഇന്ദ്ര സീതയെ ഒരു മുഴുഭ്രാന്തിയായി കാണാൻ നിനക്ക് സാധിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് മാത്രാ. അല്ലെങ്കിൽ അന്നേ ചത്ത് തുലയേണ്ടവൻ തലക്ക് മുകളിൽ ഒരു വാളായിട്ടിങ്ങനെ നിൽക്കില്ലായിരുന്നു.
അച്ഛന്റെ ശാസനം നിറഞ്ഞ സ്വരം തനിക്ക് നേരെ ഉയർന്നു. ഉത്തരമൊന്നുമില്ലാതെ നിൽക്കാൻ അയാൾക്ക് കഴിഞ്ഞുള്ളൂ. ഭാര്യയ്ക്ക് വേണ്ടി അവളോടുള്ള അമിത സ്നേഹം കൊണ്ട് ചെയ്തു കൂട്ടിയ പാപങ്ങളെല്ലാം തിരിച്ചു കൊത്തുന്നത് അയാൾ അറിഞ്ഞു തുടങ്ങി. ആദിയുടെ കാറ് മാൻഷന്റെ ഗേറ്റ് കടന്നെത്തുമ്പോൾ നേരെ നന്നായി ഇരുട്ടിയിരുന്നു. അവരെ കാത്തുന്ന പോലെ മാൻഷന്റെ വാതിൽ തുറന്നു കിടക്കുന്നുണ്ട്. കാറ് പോർച്ചിൽ കൊണ്ട് നിർത്തിയതും തന്റെ കൈക്കുള്ളിൽ കിടന്ന് മയങ്ങുന്നവൾ ആദ്യം നോക്കി. ജ്യൂസിൽ അവളറിയാതെ കലർത്തി കൊടുത്ത മെഡിസിന്റെ മയക്കമാണ് അവൾക്ക്. ഇന്ന് രാത്രി അവൾ ഉണരാതിരിക്കണമെങ്കിൽ മറ്റു മാർഗങ്ങളൊന്നുമില്ല. തന്റെ ചൂടകന്നാൽ ഉണർന്നു പോരുന്നവളോട് എന്തു പറഞ്ഞവൾ വിട്ടിട്ട് പോകും? ആദിയുടെ കണ്ണുകൾ നിറഞ്ഞു. മുഖം കുനിച്ച നെറുകയിൽ ചുണ്ടുകൾ അമർത്തി വെച്ചവൻ ഏറെ നേരം അവന്റെ ചുവന്ന് കലങ്ങിയ കണ്ണുകൾ ആദ്യമായി കാണുന്ന പോലെ സൂഫിയൊന്ന് നോക്കി. വർഷം രണ്ടാവുന്നു ആദിത്യവർമ്മയുടെ ഗാർഡ്സിന്റെ തലവനായി ജോലി ഏറ്റെടുത്ത് തുടങ്ങിയിട്ട്. അവനു വേണ്ടി കൊല്ലാനും ചാവാനും മടിയില്ലാത്ത ചാവേറുകളായിരുന്നു അവന്റെ പടയാളികൾ. സൂഫിയാണ് എല്ലാവരെയും കൺട്രോൾ ചെയ്ത് ആദിയുടെ ഇൻസ്ട്രക്ഷൻസൊക്കെയും ഫോളോ ചെയ്യുന്നത്. ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി മയങ്ങിക്കിടക്കുന്നവളെ ഇരു കൈയിലുമായി വാരിയെടുത്ത് നെഞ്ചിലേക്ക് ചേർത്തവൻ. നിഷ്കളങ്കമായ അവളുടെ മുഖത്തേക്ക് നോക്കുന്തോറും ഉള്ളം എന്തിനോ വിങ്ങി. അവളോട് ചെയ്യുന്നൊക്കെയും ശരിയാണോ എന്ന് ഉള്ളിലിരുന്ന് ആരോ ചോദിക്കുന്ന പോലെ. ന്യായീകരിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. എന്നിരുന്നാലും അവളായിട്ടൊന്നും ചോദിക്കില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ട് മനഃപൂർവ്വം അവളുടെ ആ സ്വഭാവത്തെ മുതലെടുക്കുകയാണെന്നൊരു തോന്നൽ, കുറ്റബോധം. ഷോൾഡറിൽ മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് അവളുമായി മുന്നോട്ട് നടന്നു ആദി. താഴെ ഒരു കാർ വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടതും ആൻഷ്യ സ്റ്റെയറിറങ്ങി താഴേക്ക് വന്നു. സമയം 11 കഴിഞ്ഞിട്ടുണ്ട്. ഈ നേരത്തെ ഇതാരാ എന്നുള്ള ചിന്തയായിരുന്നു അവനിൽ. സ്റ്റെപ്പിറങ്ങി താഴെത്തിയതേ ലിവിങ്ങിലായി ആരെയോ പ്രതീക്ഷിച്ചെന്ന പോലെ ഇരിക്കുന്ന രുദ്രനെയും തുറന്നിട്ട വാതിലിലേക്ക് അവനൊരു സംശയത്തോടെ നോക്കി നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.